അതൊക്കെ നമുക്ക് ചെയ്യാവുള്ളൂ. Yo yo yo, what's up boys and girls, this is Midhun Thekkinkadu. So നമ്മൾ ഇന്ന് കരിയാട്ടത്തിലാണ് നമ്മളിപ്പോൾ നിലവിൽ നിൽക്കുന്നത്. സോ കരിയാട്ടത്തിൻ്റെ ബാക്കിയുള്ള പരിപാടികൾ നമ്മൾ പറഞ്ഞുതരാം. എന്തായാലും കരിയാട്ടത്തെ പറ്റിയുള്ള ചെറിയൊരു ബ്രീഫ് ഞാനിപ്പോൾ എടുത്തു തരാം. എന്താണ് കരിയാട്ടം, എന്താണ് ഇതിൽ പറയുന്ന കാര്യങ്ങൾ, എന്താണ് ഇതിലൂടെ നമുക്ക്, അതായത് പത്തനംതിട്ടയിലുണ്ടായിട്ടുള്ള ആളുകൾക്ക് എന്താണ് ഇതിൽ നിന്ന് പ്രയോജനം എന്നീ കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്യാം. ഗൈസ്, കോന്നിയിൽ നിങ്ങളറിയാത്ത എത്ര ഹിഡൻ സ്പോട്ട് ഉണ്ടെന്നറിയോ? അതായത് വിനോദസഞ്ചാരത്തിനും നമുക്ക് ടൂറിസം എക്സ്പോത്തിനും വേണ്ടി നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനോ അതൊക്കെ എക്സ്പോസ് ചെയ്യാനോ നമുക്ക് പറ്റുന്നില്ല. സോ അതിനു വേണ്ടി നമ്മൾ തുടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ് Kariyattam 2025, Kariyattam tourism expo 2025.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓണപരിപാടിയായി കരിയാട്ടം ഫെസ്റ്റ് മാറുകയാണ്. കോന്നിയുടെ സൗന്ദര്യം, ടൂറിസം സാധ്യതകൾ ഇതെല്ലാം ലോകത്തെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കരിയാട്ടം.
കരിവീരന്മാരുടെ ഓർമ്മകളുണരുന്ന കരിയാട്ടം. കേരള ഫോക്ലോർ അക്കാദമിയുടെയും സംസ്ഥാന ടൂറിസം തദ്ദേശ സ്വയംഭരണ വനംവകുപ്പുകളുടെയും സഹകരണത്തോടെയാണ് കരിയാട്ടം നടത്തുന്നത്.
Welcome back ladies and gentleman. So നമ്മളിപ്പോൾ നിലവിലുള്ളത് കരിയാട്ടത്തിലാണ്. സോ അങ്ങനെയുണ്ട്, ബോറാണോ? ബോറാണെന്നുണ്ടെങ്കിൽ പറയണം. സോ ഇവിടെ മണ്ണിൽ എന്ന് പറഞ്ഞാൽ ജ്വല്ലറി ഉണ്ട് ഗൈസ്, ജ്വല്ലറി. ചേട്ടാ, ഇതിന് ഗിഫ്റ്റ് എന്തുവാ? ഇതിന് ഗിഫ്റ്റ് എന്തുവാ? ഇതാണോ? പിന്നെ എന്നുവെച്ചാ കൂപ്പണ? ആ ഹാ, ഇത് ഇടുന്നവർക്ക്, ഇത് ചെയ്യുന്നവർക്ക്. ഓക്കെ ഓക്കെ ഓക്കെ. അല്ലാതെ ഇത് സ്ട്രെയിറ്റ് അല്ല, സ്ട്രെയിറ്റ് അല്ല. ആ ഫ്രീ ആണ്.
അപ്പൊ തുടങ്ങാം അല്ലേ?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഒന്നും അറിയാ.
ഇതെന്താ? Okay done. സംഭവം നോക്കാം. നന്ദി. യെസ്, അങ്ങനെ ഒരു മത്സരം ജയിച്ച് ഞാൻ പ്രൈസ് വാങ്ങി. അയ്യോ, ഒരു സ്പേസ് കിട്ടി. Space space space, thank you. അപ്പോൾ ഒരു മത്സരം ജയിച്ച് ഞാൻ പ്രൈസ് വാങ്ങി. ഇതെന്താ ബ്രോ? എന്താണ് ഇതെന്താ സംഭവം?
സ്റ്റാള് നോക്കിയാൽ നമ്മളെ പ്രസ്റ്റീജിന്റെ സ്റ്റാളാണ്.
ഓക്കെ,
നമുക്ക് എല്ലാവിധ ഐറ്റങ്ങളും ഡിസ്കൗണ്ട് ഓഫറിൽ കിട്ടുന്നതാണ്. നമ്മുടെ സ്റ്റാള് കോന്നി മാമൂട്ടിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് കേട്ടോ.
ഷോപ്പ് വരുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ, അതെന്താ സംഭവം?
ഇത് നമ്മുടെ ഓണം ഓഫറാണ്.
On offer.
ആ ഓണം ഇത് ഇത്രയും ഓഫറുണ്ട് നമുക്ക്.
Okay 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 bro, okay, thank you.
Okay, thanks bro.
Okay, അപ്പം പറ്റുന്നവരൊക്കെ അവിടെ പോയി കടയിലൊക്കെ പോയിട്ട് പരിപാടിയൊക്കെ സാധനമൊക്കെ വാങ്ങിക്കുക. ഓക്കെ, മുണ്ടുകൾ മുണ്ടുകൾ, നല്ല മുണ്ടുകൾ. ബ്രോ, പെറ്റ് ഷോപ്പ്, പെറ്റ്. പണ്ട് കഴിഞ്ഞ വർഷം കരിയാട്ടത്തിന് വന്നപ്പോഴത്തേന് ഇവിടുന്ന് ഒരു റൂബി എന്ന് പറഞ്ഞൊരു പട്ടിക്കുട്ടിയെ ഞങ്ങൾ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. യോ ബ്രോ, എന്താണ് പരിപാടി?
നമ്മുടെ കൺസെപ്റ്റ് പ്രോഗ്രാമാണ്.
കൊള്ളാം കൊള്ളാം, പരിപാടി കൊള്ളാം.
നമ്മുടെ നാട്ടിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ നാടൻ പട്ടി അല്ലെങ്കിൽ ആൾക്കാർ വിളിക്കുന്ന ചാവാലി പട്ടി, ചൊക്ലിപ്പട്ടി, കില്ലപ്പട്ടി എന്നൊക്കെ പറയില്ല, ആ സാധനത്തെ നീ എവിടെയും കാണാറുണ്ടോ? 100 എണ്ണത്തിൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. പക്ഷെ കാണുന്നതൊക്കെ ഇത്രയും വലുത്, അതായത് ഇവന്മാരെ കൂട്ടുള്ള സൈസും വെയിറ്റും ഉള്ളവന്മാരാണ്. അതിന് അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിലെ പട്ടികളും ബാക്കിയുള്ള സംഭവങ്ങളും ആണ് പുറത്തേക്ക് വരുന്നത്. നമ്മുടെ ഗവൺമെൻറ് ഇപ്പം മൊത്തം ഇതിനെ കൊന്നെന്ന് പറഞ്ഞാലും അല്ല വന്ധീകരണം ചെയ്തെന്ന് പറഞ്ഞാലും ഒരിക്കലും നമ്മുടെ നാട്ടിലെ പേവിഷബാധയുടെ ഇഷ്യൂ തീരത്തില്ല. നമ്മുടെ വീടുകളിലുള്ള ആൾക്കാർ പ്രോപ്പർ ടൈമിൽ വാക്സിനേഷനും എടുത്ത് ഇതൊക്കെ ചെയ്ത് വന്ധീകരണം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നം തീരത്തുള്ളൂ. എക്സാമ്പിൾ, ഇത് SMS നമ്മുടെ കൂടെയുള്ള ഹോസ്പിറ്റലാണ്. അപ്പം അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഇതിനായിട്ട് വേണ്ടി ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. നമ്മുടെ കൺസെപ്റ്റ് ഇതാണ്. നമ്മളിൽ കുറച്ച് പേര് കഴിഞ്ഞ പ്രാവശ്യം KB Ganesh Kumar പറഞ്ഞായിരുന്നു, കേരളത്തിലെ ഓരോ വീട്ടുകാരും വിചാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. വിഷം കൊടുക്കാനല്ല, കൊല്ലാനല്ല. ഓരോരുത്തർ ഓരോന്നിനെ ഏറ്റെടുത്ത് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലാബിനെയും ജർമ്മനിയൊക്കെ വായിച്ച് വളർത്തുന്നു. ചെറിയൊരു പൂട പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കുന്നു. ഈ പാവം പിടിച്ച ഉമ്മാർക്ക് മുടക്കിന്റെ മുടക്കിയതാ, ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ മതി.
പറ്റുന്നവരൊക്കെ വന്നിട്ട് ഓരോ പട്ടിക്കുട്ടികളെ അഡോപ്റ്റ് ചെയ്യുക. അപ്പോൾ അത്രയാണ് കാര്യങ്ങൾ. ചേട്ടാ, ഇതെന്താ പ്ലേറ്റ്? ഇത് പാള, പാളയുടെ പ്ലേറ്റാ. ഭയങ്കര കട്ടി കുറവില്ലയോ? കട്ടിയില്ലല്ലയോ? ലാസ്റ്റ് ചെയ്യോ? ഇത് കുതിർന്നു പോകത്തില്ലയോ? കുതിർന്നൊക്കെ പോകത്തില്ലയോ? ഇല്ലല്ലയോ? മെഷീനകത്ത് ഉണ്ടാക്കുന്ന. ആഹാ, പാളയുടെ തന്നെ ഇതുണ്ട്. ഇതെന്തുവാ? സോപ്പ് കിട്ടി. ആ കൊള്ളാം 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 കൊള്ളാം. ഇത് എത്ര രൂപ ഇതിന്? 6 രൂപ. ഒരെണ്ണത്തിന് 6 രൂപ. ഓക്കെ ഗൈസ്, ആർക്കെങ്കിലും പാളയുടെ പ്ലേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, പാളയുടെ പ്ലേറ്റ് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നൈസായിട്ട് വന്ന് വാങ്ങിക്കുക. 6 രൂപ, 6 രൂപ, 6 രൂപ, 6 rupees only. Aranmula കണ്ണാടി. ആ കൊള്ളാം.
ആറന്മുള കണ്ണാടി, ആറന്മുള കണ്ണാടി.
ബ്രൗസറൊക്കെ ഉണ്ടോ?
ഇത് എങ്ങനെ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണോ?
ഞങ്ങളെ ഉണ്ടാക്കുന്നു.
ഉണ്ടാക്കുന്നതാ. കൊള്ളാം
മൊത്തം മെറ്റലിലുള്ള പരിപാടി.
കൊള്ളാം കൊള്ളാം.
ഓർഡർ ഉണ്ടെങ്കിൽ എടുത്തേനെ. ഈ നമ്പറെ വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതിയല്ലയോ?
എവിടെ വീട്? എവിടാ?
വീട് കൊടുമണ്ണ്. കൊടുമണ്ണ്.
അതേ വിളിച്ചാൽ മതി.
എത്ര ഇതിന്?
കുറഞ്ഞത് 1500-ന്റെ കൊല്ലമുണ്ട്. ഏറ്റവും കുറഞ്ഞത് 1500 സ്റ്റാർട്ട് ചെയ്ത് 2 ലക്ഷം രൂപ വരെ.
1500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. 2 ലക്ഷം രൂപ വരെ ഉണ്ട്. വമ്പൻ മാർക്കറ്റ് അല്ലയോ? കൊള്ളാം. അപ്പോൾ ഓക്കെ, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ആർക്കെങ്കിലും കണ്ണാടി വേണമെന്നുണ്ടെങ്കിൽ, ആറന്മുള കണ്ണാടി വേണമെങ്കിൽ ഇവിടെ ഒന്ന് വാങ്ങിക്കുക. അതേ ഇപ്പം എനിക്ക് പറയാനുള്ളൂ. പത്തനംതിട്ട അലങ്കാറിലാണോ? പത്തനംതിട്ട അലങ്കാറിലാണോ? കൊള്ളാം. എല്ലാ സാധനവും ഉണ്ട്,
എല്ലാ സാധനവും ഉണ്ട്. എന്തെടുത്താലും പകുതി വില, പകുതി വില, നേരെ പകുതി.
പകുതി വിലയുള്ളൂ. ഇതിനോ ഈ മിക്സിക്കോ?
മിക്സിക്കും പകുതി വില. MRP എത്രയാണോ അതിന്റെ നേരെ പകുതി.
മിക്സിക്ക് ഇപ്പം എത്ര ഉണ്ട്?
മിക്സി ഇപ്പൊ ഇതിന്റെ MRP കിടക്കുന്നത് 3600.
3600 രൂപ.
3600-ന്റെ നേരെ പകുതി, നേരെ പകുതി എന്ന് പറയുമ്പോൾ 1800 രൂപ.
നേരെ പോയെന്ന് പറയുമ്പോൾ 1800 രൂപ. കൊള്ളാം. എല്ലാം അത് തന്നെ 50%.
എല്ലാം എന്തെടുത്താലും, അടുക്കള സാധനം എന്തെടുത്താലും നേരെ പകുതി.
കൊള്ളാം കൊള്ളാം. ഇതെല്ലാം നിങ്ങളുടെ തന്നെ ഇവിടെ മൊത്തം
എല്ലാം അത് തന്നെ. ഓ പാങ്ങറങ്ങി. അതേപോലെ ബെഡ്ഷീറ്റ് എന്തെടുത്താലും ബെഡ്ഷീറ്റിന്റെ MRP എത്രയാണ്? 1200ആണ്. 1199. അതിന്റെ നേരെ പകുതി 600 രൂപ.
600 രൂപ ഉള്ളൂ.
1200-ന്റെ നേരെ പകുതി 600.
കൊള്ളാം.
എന്തെടുത്താലും. അതേപോലെ എന്ത് സാധനം എടുത്താലും ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് കോംബോ എന്ന് പറയുന്നത് നോൾട്ടാടെ.
ആ ഹാ ഹാ
കമ്പനിക്കാരവർ കൊടുക്കുന്ന വിലയാണ്. കമ്പനിക്കാരവർ കൊടുക്കുന്നത് 2750. നമ്മൾ കൊടുക്കുന്നത് 1375 രൂപയ്ക്ക്. എന്ത് സാധനം എടുത്താലും നേരെ പകുതി.
okay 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 bro, okay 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 bro. Bro so Pathanamthitta അലങ്കാരം എന്നുള്ള സാധനങ്ങളാണ്, സാധന ജംഗമ വസ്തുക്കളാണ് ഇവിടെ ഉള്ളത്. സോ ആരെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വന്ന് വാങ്ങിക്കുക എന്നുള്ളതാണ്. നമ്മളിനി അടുത്തായിട്ട് കാണാൻ പോകുന്ന ആൾ ആരാണെന്നറിയോ? എൻ്റെ 3 കൂട്ടുകാരന്മാരെ കാണാൻ പോകുന്നത്. 3 കൂട്ടുകാരന്മാരെ കാണിച്ചു തരാം, കാണിച്ചു തരാം, പിടക്കല്ലേ, കാണിച്ചു തരാം. വെയിറ്റ് ആക്ക്, ഞാൻ ചെന്നോട്ടെ, അടുത്തോട്ട് ചെന്നോട്ടെ. കുറുമ്പന്മാർക്ക് കുറച്ച് കുറുമ്പ് കൂടുതലാണ്, കാണിച്ചു തരാം. ഒരുത്തിന്റെ പേര് Somasurya, Somasurya bro. Second bro is Ayyappan bro. മൂന്നാള് അതും സോമസൂര്യ. രണ്ട് പേര് ഇരട്ടകളും ഒരാൾ മൂത്തവനും. സോ ഇവിടെ നൈറ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ കാണാനുള്ളത്. കാരണം നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പിള്ളേർ ലൈറ്റൊക്കെ ഇട്ട് പൊളപ്പിക്കും, മനസ്സിലായോ? നൈറ്റ് ലൈറ്റ് വെച്ച് കളറാക്കും. നൈറ്റാണ് സത്യം പറഞ്ഞാൽ കാണാനുള്ളത്. 12D cinema, 12D cinema എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ,
അമ്യൂസ്മെന്റ് പാർക്കുകളിലും വിദേശ രാജ്യങ്ങളിലും മാത്രമുള്ള യുടെ വിസ്മയലോകം ഇവിടെ ആദ്യമായി നിങ്ങൾക്കായി.
അതിൽ അകത്ത് രണ്ട് പേര് പോയിട്ടുണ്ട്. കണ്ടോ? അവിടെ 3D ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
മാത്രമുള്ള 20 സിനിമയുടെ വിസ്മയലോകം ഇവിടെ ആദ്യമായി നിങ്ങൾക്കായി.
ദേ സ്മോക്ക് വന്നു, സ്മോക്ക് വന്നു, സ്മോക്ക് വന്നു.
Fantasy land 20 cinema.
അവർ ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുക. ഗൈസ്, ഫണ്ടുള്ളവരൊക്കെ വന്നിട്ട് ഈ പരിപാടി കാണുക, നൈസാണ് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല, ബട്ട് കണ്ടിടത്തോളം അത്യാവശ്യം നല്ലൊരു പരിപാടിയായിരിക്കും. നമുക്ക് നല്ലൊരു ഫീൽ, നല്ലൊരു പ്രിറ്റി ഫീൽ കിട്ടും. അതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ രണ്ട് ചായ. ഇവിടെ കഴിക്കാൻ ഇഷ്ടം പോലെ സംഭവ വികാസങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും സാധനങ്ങൾ വന്ന് കഴിക്കുക. നമ്മൾ ചായ കുടിക്കട്ടെ. ഓ യെസ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ KSRTC bus സ്റ്റാൻഡാണ്. അപ്പോൾ KSRTC bus സ്റ്റാൻഡിൻ്റെ സാധനങ്ങളാണ് ഈ, അതായത് ബസ് വന്ന് നിൽക്കത്തില്ല, നമ്മൾ ബസ് വന്നിങ്ങനെ സ്റ്റക്ക് ചെയ്ത് നിൽക്കത്തില്ല, സ്റ്റക്ക് ചെയ്ത് നിൽക്കുന്ന സാധനങ്ങളാണിത്. ഇവിടാണ് ഓരോ വണ്ടികളും. ഇപ്പം KSRTC ബസ്സൊക്കെ ഇവിടെ വന്ന് പാർക്ക് ചെയ്യും. സോ അപ്പോൾ അത് പുതിയ KSRTC bus സ്റ്റാൻഡിൻ്റെ ഒരു യാതൊരു വിധ പ്രതിഭ പറയാൻ, പക്ഷേ ഒരു ഒന്നുമില്ലണ്ണ, ഞാൻ പറയാവുന്ന സാധനം മറന്നുപോയി. ചായ അടിക്കട്ടെ, ചായ അടിക്കട്ടെ. Nice place. Okay, പിന്നെ കാണാം, ബൈ. യോ ഗൈസ്, അല്പസമയത്തിനകത്ത് തന്നെ Thekkinkadu music ബാൻഡിൻ്റെ Thekkinkadu music ബാൻഡിൻ്റെ എന്തുവാന്ന് പരിപാടി ഇപ്പം അല്പസമയത്തിനകത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്തതായിരിക്കും. ഓക്കെ, നമുക്ക് ആ പരിപാടിയാണോ? ഓക്കെ. എടാ എടാ, നിൻ്റെ ശുക്കാമണി എന്തിയാടാ? നിൻ്റെ ശുക്കാമണി നിർത്തി ഞാൻ പോവാടാ. നിനക്ക് ശുക്കാമണി ഉണ്ടോടാ? എടാ ഇത് ഗൈസ്, ഇവന് ശുക്കാമണിയൊക്കെ ഉണ്ട് കേട്ടോ. വമ്പൻ ആർട്ടിസ്റ്റ്, വമ്പൻ ആർട്ടിസ്റ്റ്, വമ്പൻ ആർട്ടിസ്റ്റ്. ഗൈസ്, Thekkinkadu പരിപാടിയുടെ Thekkinkadu പരിപാടി ഉദ്ഘാടനം ചെയ്യുകയാണ്. കലാസന്ധ്യ ഉദ്ഘാടനം. ഒയ് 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 കഴിഞ്ഞു. ഇനിയാണ് പരിപാടി തുടങ്ങാൻ പോകുന്നത്. തേക്കിൻകാടിൻ്റെ musical show. നമുക്ക് അകത്തോട്ടൊന്ന് കയറി നോക്കാം.
Open a Prospera savings account today and start your prosperous financial journey with us.
എല്ലാവരും ഇരുട്ടത്തിരിക്കുകയാണ്, ഞാനും ഇരുട്ടത്തിരിക്കുകയാണ്. എന്നെ കാണാമോ? എന്നെ കാണത്തില്ലല്ലോ ബ്രോ. Hi bro.
അച്ഛാ ബ്രോയെ. ഓക്കെ, നമുക്കൊരു പരിധിയുണ്ട്, എന്നാലും കുഴപ്പമില്ല. പരിപാടി ഇപ്പോൾ തുടങ്ങുമെന്നാണ് എൻ്റെ ഒരു നമ്പിക്കൈ. വെളിയിൽ മാത്രം ലൈറ്റുണ്ട്, അകത്ത് ലൈറ്റില്ല, ഇരുട്ടുള്ളി. ഇപ്പം പരിപാടി തുടങ്ങും. തേക്കിൻകാട് മൈതാനമല്ല, മ്യൂസിക് ബാൻഡിൻ്റെ പരിപാടി എന്താണെന്ന് ഇപ്പോൾ ജനങ്ങൾ അറിയാൻ പോവാം. വെയിറ്റ് ചെയ്യാൻ പറ്റാ, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. മറ്റേ തൈക്കുടം ബ്രിഡ്ജില്ലേ, അവരുടെ ആ ഒരു സെറ്റപ്പ് ഓഫ് ലൈനാണ് ഇവരുടെയും മ്യൂസിക് ബാൻഡിന്. സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് പരിപാടി നമുക്ക് പോകുന്നതെന്നുള്ള കാര്യം. ഓക്കെ, തുടങ്ങി ബ്രോ, തുടങ്ങി ബ്രോ, തുടങ്ങി ബ്രോ.
തിരുവോണനാളിലേക്ക് കടക്കാണല്ലേ? പൊളിക്കണ്ട, നമുക്ക് പൊളിക്കണ്ട കോന്നി. സോ കോന്നി കരിയാട്ടം എന്ന ഈ അടിപൊളി ഫെസ്റ്റിലേക്ക് ഇവിടെ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്ത് ഇതിന്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വൈകിക്കുന്നില്ല, നമുക്ക് പൊളിക്കാം. Ready? This is Thekkinkadu band all the way from Thrissur.
ഓ പൊളി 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 പൊളി. ഓറ ഓറ ഓറ, ഭയങ്കര ഓറയാ. ഇവര് ഓരോ പാട്ട് കഴിയുമ്പോൾ ഇരുട്ടില്ല പോവാ.
അപ്പൊ കോന്നി,
പേരെന്തായിരുന്നു? കിരൺ. കിരൺ.
എന്താ എനർജി കുറവുള്ള പോലെ? ഓണാക്കിയതാണോ നമ്മുടെ എനർജി? എനർജി ഒന്ന് ഉഷാറായിട്ട് കൈയടിച്ചേ. പോരാ, ഒന്നുകൂടി ഉഷാറായിട്ട്. അതാണ്. അപ്പൊ അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള സോങ് ആണ് നരിവേട്ട. എല്ലാവരും കണ്ടതാണോ? കണ്ടല്ലേ? അതിന് നല്ലൊരു സോങ് ഇല്ലേ? പാടട്ടെ? കൂടെ പാടുവോ? പാടുവോ? Konni, are you guys
മച്ചാൻ എന്ത് ലുക്കാല്ലേ, എന്ത് ലുക്കാല്ലേ, ഈ ലുക്കാല്ലേ. പോയോരും വന്നവരും ഒന്ന് പിടിക്കണതാരാണ് മാണിക്കക്കാടിലൂടെ ഒരാണ് ഒരാണ് ഒന്ന് പിടിക്കണത് ഒരാണ്. ചാർജ് 4% ചാർജ് ഉള്ളു, എങ്കിലും ഞാൻ ഈ വീഡിയോ എടുക്കും. ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ കൂടെ ചെയ്യുക. ബൈ. കാണാൻ പറ്റിയത് ഇല്ലെങ്കിലും ബൈ.